ഫുട്പാത്തുകൾ ഉയർത്തി മങ്ങാട്ടുകവല ബൈപ്പാസിൽ വെള്ളക്കെട്ട്. തൊടുപുഴ ന്യൂമാൻ കോളേജിന് സമീപമാണ് മഴയിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറക്കുന്നതിന് മുൻപ് വെള്ളക്കെട്ടിൽ പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മഴയെത്തിയതോടെ കാഞ്ഞിരമറ്റം മങ്ങാട്ടുകവല ബൈപ്പാസിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്. റോഡിന്റെ ഇരുവശവും ഉയർത്തി മനോഹരമായ നടപ്പാതകൾ നിർമ്മിച്ചതോടെ വെള്ളം വശങ്ങളിലേക്ക് ഒഴുകിപ്പോകാതെ കെട്ടിക്കിടക്കുന്നതാണ് ഇതുവഴിയുള്ള യാത്ര ദുരിതപൂർണ്ണമാക്കുന്നത്. റോഡിന്റെ ന്യൂമാൻ കോളേജ് ഭാഗത്താണ് ഇത്രയേറെ വെള്ളക്കെട്ടുള്ളത്. കെട്ടിക്കിടക്കുന്ന ചെളിവെള്ളത്തിലൂടെ വാഹനങ്ങൾ വേഗത്തിൽ കടന്നു വരുമ്പോൾ ഫുട്പാത്തുകളിലൂടെ നടന്നു പോകുന്ന കാൽനടയാത്രക്കാരുടെ ദേഹത്തെല്ലാം ചെളിവെള്ളം തെറിക്കുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരുടെയും ഓട്ടോറിക്ഷ യാത്രക്കാരുടെയും എല്ലാം ദേഹത്ത് ചെളി തെറിക്കുന്ന സ്ഥിതിയുണ്ട്. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ കോളേജ് തുറന്ന് പ്രവർത്തനം ആരംഭിക്കും. തൊട്ടു ചേർന്ന് തന്നെ വിമല പബ്ലിക് സ്കൂളുമുണ്ട്. ഈ രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും ഒരു വലിയ വിഭാഗം വിദ്യാർത്ഥികൾ കടന്നു പോകുന്ന വഴി കൂടിയാണിത്. മഴക്കാലം എത്തുന്നതോടെ ഈ വിദ്യാർത്ഥികളുടെ യാത്ര ദുരിതപൂർണ്ണമാകും. റോഡിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് നഗരസഭയും പൊതുമരാമത്ത് വകുപ്പും അടിയന്തര നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്.